എവിടെ പോയാലും വൈബ് സൃഷ്ടിക്കുന്ന കാര്യത്തിൽ മുന്നിലാണ് നടിയും അതുപോലെ അവതാരകയുമായ Pearle Mani. ആദ്യമായി അവതാരകയായിട്ട് എത്തുന്ന ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിൽ ബൈക്കിലായിരുന്നു പേളി തന്റെ എൻട്രി നടത്തിയത്. അക്കാലത്ത് പെൺകുട്ടികളൊക്കെ ചെയ്യാൻ മടിക്കുന്ന ഡ്രൈവിങ്ങും റേസിങ്ങുമൊക്കെ വളരെ ഇഷ്ടത്തോടെ താരം കൈകാര്യം ചെയ്തിരുന്നു. മാത്രമല്ല പേളിക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നതും. ഇതിനിടയിൽ ബിഗ് ബോസ് ഷോയിലേക്ക് പോയതാണ് പേളിയുടെ ജീവിതം അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായി മാറ്റിമറിച്ചതെന്ന് പറയാം. പേളിയുടെ ഭർത്താവായ ശ്രീനിഷ് അരവിന്ദിനെ കണ്ടെത്തുന്നതും വിവാഹം കഴിക്കുന്നതുമൊക്കെ ഈ പരിപാടിയിൽ പോയതിനു ശേഷമായിരുന്നു. ഇപ്പോൾ തമിഴിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനെത്തിയ പേളി തന്റെ ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം വൈറലാവുകയാണ്. തമിഴ് മരുമകൾ എന്നാണ് പേളിയെ അവതാരക പ്രധാനമായിട്ടും വിശേഷിപ്പിച്ചത്. പിന്നീട് ഭർത്താവിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനും ആവശ്യപ്പെടുകയുണ്ടായി. തമിഴ് പയ്യനായ ശ്രീനിയെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതിനുള്ള കാരണം അദ്ദേഹത്തെ പോലൊരു ഭർത്താവിന് ലഭിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയമെന്നത്. സപ്പോർട്ടീവ് ആണെന്ന് മാത്രമല്ല, മറിച്ച് എന്നെ പിന്നിൽ നിന്ന് മുന്നിലേക്ക് തള്ളിവിടുന്നതും അദ്ദേഹമാണ്. എനിക്ക് ശരിക്കും മടിയാണ്, ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ നിനക്കത് പറ്റുമെന്ന് പറഞ്ഞ് ഏറ്റവും മികച്ച കാര്യങ്ങൾ ചെയ്യിക്കുന്നതും ശ്രീനി മാത്രമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ വശങ്ങൾ കണ്ടിട്ടുള്ളത് എൻ്റെ അച്ഛനും ഇപ്പോൾ കൂടുതലായി കാണുന്നത് ഭർത്താവായ ശ്രീനീഷുമാണെന്ന് പറയാം. എന്നെ മുഴുവനായിട്ടും സ്വീകരിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുഹൃത്തും മികച്ച പങ്കാളിയും. ഞാൻ എഴുതിയ പാട്ടിൽ ദൈവം എൻ്റെ കയ്യിൽ കൊണ്ടുതന്ന നിധിയെന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് ശ്രീനിയെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. അത് ശരിക്കും സത്യമായ കാര്യവുമാണ്. ഇപ്പോൾ അതിന് യാതൊരു മാറ്റവുമില്ലെന്നാണ് പേളി തുറന്നു പറയുന്നത്. എന്നാൽ തനിക്ക് രജനീകാന്തിനോടുള്ള സ്നേഹത്തെക്കുറിച്ചും പേളി സംസാരിച്ചു. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ നേരിൽ കാണുകയെന്നതാണ് ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നുമൊക്കെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ പേളി തുറന്നു പറയുകയുണ്ടായി. തൻ്റെ ജീവിതത്തിലൂടെ ഓരോ തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തിയാണ് Pearle Mani. ശ്രീനിയെ വിവാഹം കഴിച്ചതിലൂടെ തമിഴ് പയ്യന്മാരെ വിവാഹം കഴിക്കുന്ന ഒരു ട്രെൻഡാണ് പേളി കേരളത്തിൽ കൂടുതലും അവതരിപ്പിച്ചത്. ബിഗ് ബോസ് ഷോയിൽ വെച്ച് പരിചയത്തിലായി പിന്നീട് പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ഏറ്റവും നല്ല ദമ്പതിമാരെന്ന വിശേഷണം ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. മോഹൻലാൽ അവതാരകനായിട്ടെത്തിയ ബിഗ് ബോസ് മലയാളത്തിലെ ഒന്നാം സീസണിലെ മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. തമാശയ്ക്ക് ഗെയിമിന്റെ ഭാഗമായി ഇരുവരും പ്രണയം അഭിനയിക്കുകയാണെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഇഷ്ടം സീരിയസ് ആയി മുന്നോട്ട് പോയി. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങി അധികം വൈകാതെ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. രണ്ട് മതാചാരപ്രകാരം വലിയ ആഘോഷമായിട്ടായിരുന്നു ഇവരുടെ താരവിവാഹം നടന്നത്. വർഷങ്ങളോളം ടെലിവിഷൻ സീരിയലുകളിൽ നായകനായി അഭിനയിച്ചിരുന്ന ശ്രീനി ഇപ്പോൾ അഭിനയ ജീവിതത്തിൽ നിന്നും വേറിട്ടാണ് നിൽക്കുന്നത്. മാത്രമല്ല പേളിയുടെ യൂട്യൂബ് ചാനൽ പരിപാടികൾക്കെല്ലാം പിന്നിൽ നിൽക്കുന്ന സപ്പോർട്ടും ശ്രീനിയുടേതാണെന്നത് സംശയമില്ല. രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കൂടിയാണ് ഇരുവരും. പേളിയുടെ പ്രസവ സമയത്തെല്ലാം കൂടെ നിന്നതും കാര്യങ്ങൾ ചെയ്തതിലൂടെയും ശ്രീനി പ്രശംസകൾ വളരെയധികം നേടുകയും ചെയ്തിരുന്നു. ഭർത്താവിനൊപ്പം പേളിയും മറ്റു പരിപാടികളിൽ നിന്നും വിട്ടുനിന്നു. കൂടുതൽ സമയം കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കണമെന്ന തീരുമാനമാണ് താരങ്ങൾക്ക് പ്രധാനമായിട്ടുമുള്ളത്. സ്വന്തമായിട്ടുള്ള ചാനലിൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണ് ഇരുവരും ഇപ്പോൾ.